ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? അപ്പോൾ നമ്മളെ പാർട്ട് വണ്ണ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പാർട്ട് ടു ആണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കിയേ.
റിച്ചാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതൊക്കെ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് നിസ്കരിച്ച് വരിക. കാരണം അവിടെയൊക്കെ പണി റോഡൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് വല്ല സൈഡാക്കിയിട്ട് പെട്ടെന്ന് നിസ്കരിച്ച് വരണം. അവിടുന്ന് അവിടെ സിയാറത്തില്ല. അള്ളാഹു റസൂലും സഹാബത്തിനും ഉഹുദിന് നേരിയൊരു പരാജയം സംഭവിച്ചപ്പോൾ ഒന്നടങ്കം ഇസ്ലാം നശിപ്പിക്കാൻ വേണ്ടി ശത്രുക്കൾ വരുമ്പോൾ അള്ളാഹു റസൂൽ എല്ലാ സമയത്തും മറ്റുള്ളവരുമായിട്ട് കൂടിയാലോചന ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിൽ മക്കക്കാരുണ്ട്, മദീനക്കാരുണ്ട്, പുതിയ പല ഖുറൈശികൾ ഗോത്രക്കാരൊക്കെ ഉള്ളതാണ്. അവർക്കൊന്നും അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. അപ്പോൾ എല്ലാവരും അഭിപ്രായം ചോദിക്കുമ്പോൾ ഓരോ സഹാബത്തും ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ സൽമാൻ ബിൻ ഫാരിസ് എന്ന സഹാബി പറയും, നബിയെ നമുക്കൊരു കിടങ്ങ് പൊയ്ക്കല്ലേ. അദ്ദേഹത്തിന്റെ തോട്ടം കാണുമ്പോൾ നമുക്ക് ആ ചരിത്രം പറയാം. അദ്ദേഹം മജൂസിയ കുടുംബത്തിൽപ്പെട്ട തീനെ ആരാധിക്കുന്ന ഒരാളായിരുന്നു. ഇവിടെ വന്ന് ഇസ്ലാം സ്വീകരിച്ച ഒരു എഞ്ചിനീയർ കൂടിയായിരുന്നു. അപ്പൊ നബി തങ്ങളെ തിരിച്ചു ചോദിക്കണം, സൽമാൻ ഇത് എൻ്റെ ബുദ്ധിയാണോ? അത് എൻ്റെ ബുദ്ധിയെന്ന് പറഞ്ഞ് അള്ളാന്റെ ഹബീബും സഹാബത്തൊക്കെ രണ്ട് മൂന്നാലും ദിവസങ്ങളായിട്ട് ഭക്ഷണമില്ല, പട്ടിണിയാണ്. ആ സമയത്താണ് ഇങ്ങനെ ഈ കുഴി വെട്ടുന്ന സമയത്ത് കുറച്ച് സഹാബത്തിന് ആ കല്ല് പൊട്ടിക്കാൻ കഴിയാതെ നബിയോട് വന്നിട്ട് പരാതി പറഞ്ഞു, നബിയെ ഞങ്ങൾ ഒരു ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഈ കല്ല് പൊട്ടിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അള്ളാഹു റസൂലിന്റെ വസ്ത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ട് റസൂല് പറയുന്ന, സഹാബ ഞാൻ നാല് ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്, ഞാൻ നിങ്ങളെ കൂടെ ജോലി ചെയ്യുന്നത് രണ്ട് പാറക്കല്ല് വയറ്റത്ത് വെച്ച് കെട്ടിയിട്ടാണ്. അത്ര ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ ഹന്തക്കിന്റെ കിടങ്ങാണ് ഈ കാണുന്ന റോഡ് കണ്ട, മൂന്ന് കിലോമീറ്റർ നീളം, ഒട്ടകത്തിനോ കുതിരക്കോ ചാടിക്കടക്കാത്ത വീതി ആണ്. ഈ പള്ളി ഉണ്ടായിരുന്നു അവിടെ. ഒരു പള്ളി റസൂലിന്റെ പള്ളി മസ്ജിദ് ഫതഹ്, അതിലാണ് നമുക്ക് നിസ്കരിക്കേണ്ടത്. രണ്ടാമത് നേരെ അടിയിൽ സൽമാൻ ബിൻ ഫാരിസിന്റെ പള്ളി, പിന്നെ അബൂബക്കർ പിന്നെ ഉമർ ഖത്താബിന്റെ പള്ളിയും അലി റളിയല്ലാഹുവിന്റെ പള്ളി ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പള്ളി പൊളിച്ചു പോയി. ആരൊക്കെ? ഉസ്മാൻ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖിന്റെയും. ആ പള്ളി ഇന്നവിടെ ജാമിയ ഖന്ദഖ് എന്നുള്ള പേരിൽ സൗദി ഗവൺമെന്റ് പുതിയൊരു പള്ളി ഉണ്ടാക്കി അഞ്ചു നേരം നിസ്കരിക്കാൻ. അപ്പം നമുക്ക് നിസ്കരിക്കേണ്ട സ്ഥലം ഞാൻ ഇവിടുന്ന് കാട്ടിത്തരാം. അവിടെ നമുക്ക് ഇപ്പൊ പാർക്കിംഗ് ഇല്ല. ഇവിടെ ഇതാണ് സ്ഥലം കണ്ടില്ലേ? ഈ പള്ളിയിൽ നിസ്കരിക്കണം കേട്ടോ.
എവിടെയാണ്?
പള്ളിയാണ്
അവിടെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി.
അതായത് പിന്നെ മക്കത്ത് നിന്ന് മദീനത്തേക്ക് വരുന്നവരെ പിന്നെ ഇവിടെ നിസ്കരിക്കാൻ പറ്റിയത്.
ഉം.
അവിടെ ആദ്യം നമ്മൾ വന്നേ, അന്ന് നമ്മൾ
ഇവിടെ പെണ്ണുങ്ങൾക്കാ? ആ, അല്ല, ഇവർക്കല്ല, ആണുങ്ങൾക്കല്ലേ? നമ്മളോട് ഇവിടെ ഒക്കെ പറഞ്ഞു. ഇവിടെയാണ് ലേഡീസ് അവിടെ. ആ
നമുക്ക് കൂട്ടാനല്ലേ? ആ പള്ളി നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഉം.
കൈ കൈ പിടിച്ച.
ഓ ഇറങ്ങും സ്റ്റെപ്പ്
മാറ്റി മാറ്റി മാറ്റി.
അള്ളാന്റെ വീട്ടിൽ നാലാക്കിൻ്റെ ഭക്ഷണം ഒരുക്കി. അപ്പോൾ റസൂൽ എന്ത് ചെയ്യും, ആയിരത്തോളം ആളുകളെയും കൊണ്ടുവന്നു. അപ്പോൾ ജാബിർ ചോദിച്ചു, നബി എത്ര ആൾക്ക് ഞാൻ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കും? നീ ഭയപ്പെടില്ല ജാബിറെ, ഞാൻ വന്നതിന് ശേഷം അടുപ്പം നിർത്താൻ റസൂലിൻ്റെ ഉമ്മുനീരെ ഭക്ഷണത്തിലാക്കി ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയായിരുന്നു. അതിവിടെയാണ് ഈ പള്ളി ഇപ്പം ഉണ്ടാക്കുക കേട്ടോ. പള്ളി ഇങ്ങനെ പുതുക്കി പണിഞ്ഞു കൊണ്ടിരിക്കണം. അത് വീടായിരുന്നു ജാബിർ റളിയല്ലാഹുവിൻ്റെ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മലമ്മ കയറണമെന്നുണ്ടെങ്കിലേ റസൂല് ശുക്രിൻ്റെ സുജൂദ് ചെയ്ത സ്ഥലം ആൾക്കാർ കയറുന്നുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകരുത്. അവിടെ മുസല്ലിട്ടിക്കണം, അവിടെ രണ്ടൊക്കെ സുന്നത്ത് നിസ്കരിച്ച് പോരാ. കാരണം ഇവിടെ മുത്തബാരി ഏത് സമയത്തും വരും. കാരണം ഇവിടുന്ന് ആൾക്കാർ കല്ലും മണ്ണൊക്കെ വാരിക്കൊണ്ടേറ്റ് ആൾക്കാർ ഇങ്ങനെ കയറുന്നില്ലേ, അങ്ങനെ കയറി അങ്ങനെ ആ കല്ല് നിൽക്കുന്ന സ്ഥലം കേട്ടോ. അറിയുക.
കേട്ടോ.
ഈ നടക്കുവോ? ഏ ഞാൻ ഓരോരുത്തർ നടക്ക്, കൈ ഇത് ഓരോ കുറച്ച് നടക്കട്ടാ.
മറ്റാളെ എടുക്കണോക്കി
അപ്പൊ അങ്ങനെ കൂടെ നടക്ക്. നടത്തോ അനിയാ, ഓളെ കൈ പിടി, ഞാൻ കൊണ്ടേക്കോ.
വെച്ച് ഓടരുത്.
പായരുതട്ടോ.
ഓ
നല്ല തല്ലിയ കൈ പിടിച്ച കുട്ടിയാണ്. പച്ചെടുക്കണാ? ആ, അങ്ങനെ നടന്നിട്ടോ.
ഓ, കൈ പിടിച്ചോളി, കൈ പിടിച്ചോ.
പഴങ്ങുമ്പോ പച്ച പച്ച കൈ വെക്കണം. ഏത് മല കയറാൻ പോണു?
എന്തേലും പറഞ്ഞേനെ.
കല്ല് ഉണ്ടാക്കിത്തരുപ്പാ. കല്ലെന്തിനാ ഇവിടെ? വേർതിരി വരാനാ? കല്ല് കൊടി കുടിക്കാനാ?
ചെരുപ്പഴിക്കണ്ട.
മഴ കയറാനായിട്ട് പിന്നെയും പോകണം. അയ്യാ,
അവിടെ ഒരു പാത്തിരുന്നു.
അവിടെ
അവിടെ നിന്ന് നീക്കരുതേ. അവിടെ ഇരുന്നട്ടാ, അവിടെ നിന്ന് നീക്കരുതേ.
നമ്മുടെ നാട്ടിലൊക്കെ കോൺക്രീറ്റ് ബീമിന് പകരം മരം വെച്ചോണ്ടല്ലേ വലതു ഭാഗത്ത് ആർച്ചിന്റെ മുകളിൽ കണ്ടങ്ങൾ
അമ്മ നമ്മളെ ബസ്സടാ, നമ്മളെ ബസ്സടാ അമ്മ.
ഒരു പാച്ച് വർക്ക് പള്ളി ചെയ്തിട്ടില്ല, അത്ര കെട്ടുറപ്പ് കണ്ടില്ലേ അതിന്റെ മിനാരൊക്കെ. ഇതിന്റെ പേരാണ് മസ്ജിദ് തുർക്കി. തുർക്കിയിൽ വരുന്നുണ്ടല്ലോ നിങ്ങൾ. പോലെ അവിടെ ആദ്യം ഇവിടെ സിയാറത്തിന് വരിക, അവിടെ പള്ളിയാണത് മസ്ജിദ് തുർക്കി. കാലഘട്ടത്തിൽ മൂന്ന് രാജ്യങ്ങൾ ബന്ധിപ്പിച്ച റെയിൽവേ സ്റ്റേഷൻ കണ്ട, തുർക്കി റെയിൽവേ, തുർക്കി, ജോർദാൻ, സൗദി അറേബ്യ. രണ്ടായിരം കിലോമീറ്റർ റെയിൽവേ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് കള്ള് കുടിക്കാൻ പോണ, ലഹരി കഴിക്കാൻ പോണ, കാരണം അന്ന് അനസ്തേഷ്യം കൊടുക്കണം, മയക്ക് കൊടുക്കണ കാലഘട്ടമല്ല. അപ്പൊ അദ്ദേഹം തിരിച്ചു പറയണേ, എൻ്റെ നബി എൻ്റെ ഹല്ല ഹറാമാക്കിയ ഒരു ലഹരിയും ഞാൻ കഴിക്കൂല, പിന്നെ എന്ത് ചെയ്യും കാല് മുറിക്കണേ. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ രണ്ടരക്കായി സുന്നത്ത് നിസ്കരിക്കാം, ആ സുന്നത്തിന്റെ സമയത്ത് എൻ്റെ കാല് നിങ്ങൾ മുറിക്കപ്പെടണമെന്നും ആ സുന്നത്ത് നിസ്കാരത്തിന്റെ സമയത്ത് കാല് മുറിച്ച് അദ്ദേഹം അറിഞ്ഞില്ലെന്നാണ്. അത്ര ഭക്തി നിസ്കാരത്തിൽ. നമ്മളൊക്കെ നിസ്കരിക്കുന്ന നമ്മളൊക്കെ അവസ്ഥ എന്താ ചിന്തിച്ചു നോക്കുക. അതുപോലെ തന്നെ ആയിഷാബിന്റെ കണ്ണീര് വീണ സ്ഥലം, റസൂലിന്റെ കാലശേഷം ആയിഷ ബീബി ഏട്ടത്തിന്റെ അടുത്ത് വിരുന്ന് പാർക്കാൻ വരുന്ന സമയത്ത് ഒരു ഉമി കളഞ്ഞ ഗോതമ്പത്തിന്റെ ഭക്ഷണം കണ്ട് പല ഇത്തരം നല്ല രുചികരമായ ഒരു ഭക്ഷണം ഞാൻ ഇന്ന് വരെ റസൂലുള്ളാഹിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ എന്ന് കരഞ്ഞു പോയതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. ഇതാണ് ആ വീട് കണ്ട. ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കൊല്ലട്ടോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ടൂറിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എനിക്ക് ഭാഗമാണ് ഇവിടെ ഇരിക്കാനും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്.
അത് തുർക്കി കാലഘട്ടത്തിൽ മദീനക്കാർക്ക് വെള്ളം കുടിക്കാണ്ടാക്കിയ ടാങ്ക്. നമുക്ക് ടാങ്കിന്റെ ചരിത്രമല്ല, അതിന്റെ അടുത്ത് ചെറിയൊരു വട്ടം കണ്ടങ്ങൾ. അതാണ് മായിസ് റളിയല്ലാഹു അൻഹു സഹാബി ഒരു വ്യഭിചാര കുറ്റം ചെയ്തിട്ട് നബിയോട് വന്നിട്ട് പറയും, നബിയെ ഞാൻ ഇങ്ങനെ വ്യഭിചരിച്ചു പോയി, എന്നെ ശിക്ഷിക്കണം, നാളെ പരലോകത്തുനിന്ന് ശിക്ഷ കേട്ടുപോകാൻ കഴിയില്ല നബിയെന്ന് പറഞ്ഞപ്പം അള്ളാഹു റസൂല് മുഖം തിരിച്ചു. മൂന്ന് നാല് പ്രാവശ്യം അദ്ദേഹത്തെ മടക്കി അയച്ചു. അങ്ങനെ സംഭവിച്ചിട്ടില്ല മായിസെ. കാരണം എന്താ അറിയോ, ഇതിന് ഒരാൾ വന്ന് പറഞ്ഞത് കൊണ്ട് വ്യഭിചാരത്തിന് കുറ്റാക്കാൻ പാടില്ല, അത് തെളിവില്ലാതെ നാലോ മൂന്നോ ആളുകൾ സാക്ഷി വേണമെന്ന. ആ സമയത്ത് അള്ളാഹു റസൂലിന് വഹി ഇറങ്ങാൻ, നബിയെ അദ്ദേഹം തെറ്റുകാരനാണ്, അദ്ദേഹത്തെ എറിഞ്ഞു കൊല്ലണം, എന്തിനു വേണ്ടി ഇന്നത്തെ തലമുറക്ക് പഠിക്കാൻ. ആ സമയത്ത് സഹാബത്തിനെ ഏൽപ്പി സഹാബികൾ വന്ന് കുയ്യെടുത്ത കുയിലിറക്കി എറിഞ്ഞു കൊല്ലുന്ന സമയത്ത് അദ്ദേഹം അള്ളാഹിനോട് പൊറുക്കലിനെ തേടി തൗബ ചെയ്ത് അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഏറിന്റെ സമയത്ത് ഒരു രക്തം, ഒരു തുള്ളി രക്തം മുഖത്തേക്ക് സഹാബിന്റെ മുഖത്തേക്കായപ്പോൾ നബിയെ ഒരു അശുദ്ധമായ രക്തത്തിന്റെ മുഖത്തേക്കായല്ലോ എന്ന് പറഞ്ഞപ്പം അള്ളാഹു റസൂൽ പറയും, സഹാബ നിങ്ങൾ അങ്ങനെ സംസാരിക്കരുത് മായിസിനെ പറ്റിയിട്ട്, കാരണം മായിസ് സ്വർഗത്തിലേക്കാണ് പോണത്. ആ മായിസിന്റെ തോബ ഒരു തുലാസിൽ വെച്ച് ഈ മദീനയിലെ എല്ലാ ആളുകളും നന്മ ചെയ്ത് ഒരു ഭാഗത്ത് വെച്ചാൽ ഈ മായിസിന്റെ തോബയ്ക്കാരൻ മുൻതൂക്കമുണ്ടാകുക. അത്രമാത്രം കഠിനമായ തോബയാണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിച്ചതും മയ്യത്തിന് വേണ്ടി ദുആ ചെയ്തതും അള്ളാഹു റസൂലാണ്. അന്ന് മുതലാണ് ഇസ്ലാമിൽ ഒരു മുസ്ലിമായ മനുഷ്യനെ വിവാഹം ചെയ്താൽ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലും അള്ളാഹു റസൂൽ ലോകത്തിൽ ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന സ്ഥലമാണ് ജബൽ അന്നൗ. അങ്ങനെ ആദ്യമായിട്ട് റസൂലിനെ സ്വീകരിക്കപ്പെട്ട സ്ഥലമാണിത്. ഇതുമ്പോഴാണ് താല അൽ ബദർ ബൈത്ത് റസൂലിനെ സ്വീകരിച്ചത് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാഹ് രണ്ടരക്കായ സുന്നത്ത് നിസ്കരിച്ചോളി. മസ്ജിദ് ബനു നൈഫ് എന്നാണ് ഈ പള്ളിന്റെ പേര്.
ഉം. ഫുള്ള് ഏ
ശരി, ഈ കാണുന്ന പള്ളി കണ്ടങ്ങൾ ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ദർസ് നടത്തുന്ന സ്ഥലമായിരുന്നത്. ഈ പള്ളിക്ക് മസ്ജിദ് നൂർ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഒരു സഹാബി, രണ്ട് സഹാബികൾക്ക് ലാസ്റ്റ് പോകുന്ന സമയത്ത് ലൈറ്റിൽ അങ്ങനെ രണ്ട് വടി കയ്യിൽ കൊടുത്തു. ആ രണ്ട് വടി പ്രകാശിച്ചു പോയി. അങ്ങനെ മസ്ജിദ് നൂർ എന്ന പേരുകാരാണ്. അങ്ങനെ മക്കയിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരാൻ മദീനയിലേക്ക് വരുമ്പോൾ ആദ്യം സ്വീകരിക്കപ്പെടുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ഓരോ സ്ഥലത്തേക്ക് പോകല്. അങ്ങനെ ഒരു പള്ളി റസൂൽ നിലനിൽക്കുന്ന സ്ഥലമാണ് ഡിയർ അജീബ് ഇന്ന് ബോർഡും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് സൗദി ഗവൺമെന്റ്. ഇത് ജൈത്തൂന്റെ മരമാണ് കേട്ടോ.
അതാ
രണ്ടരക്കാലത്ത് പെട്ടെന്ന് സുന്നത്ത് നിസ്കരിച്ചിട്ട് മൂന്ന് തോട്ടം കാണാണ്ട് സൽമാനിക്കാർക്കുണ്ട്.
ഉം.
സൈത്ത് മരല്ലേ? ഇലക്കന്നെ ഒരു ഭംഗിയില്ലേ ഇല. ഞാൻ ജൈത്തിന്റെ മരം,
എന്ത് മരന്നാ പറഞ്ഞേ?
ജയിത്ത് ജയിത്ത് ജയിത്തും ജയിത്തുങ്കായി.
മൈലാഞ്ചിന്റെ ഇലന്റെ ഒക്കെ ലുക്കില്ലേ?
എന്റെ ഫേവറേറ്റ് ജയിത്തുങ്കായി ഇല്ലേ? ആ, അതിന്റെ ജയിത്തുങ്കായി ജയിത്തുന്ന.
മൈലാഞ്ചി മരത്തിന്റെ ഒക്കെ ആ ഒരു ലുക്കില്. കായ്ച്ചിക്കണോ? സാധനമില്ലല്ലേ? കിണറ. ഉം.
സഹിയ ഹദീസാണ്. ഷിഫാ തുറാബ് എന്നാണ് മണ്ണിന് പേര്. അങ്ങനെ ഈ ആളുകൾ മണ്ണ് വാരിക്കൊണ്ടിട്ട് ഇതിന്റെ മേലെ വേറെ മണ്ണ് ഫില്ലാക്കിയിട്ടുണ്ട് സൗദി ഗവൺമെന്റ് കേട്ടോ. അത് നമ്മൾ കൊണ്ടുപോകാൻ ഉണ്ടാവില്ല, കൊണ്ടുപോകാനും പാടില്ല. അത് റസൂലൊരു മൊയ്ജത്ത് മനസ്സിലാക്കാനാണ്. അതുപോലെ തന്നെ നമുക്കിനി പ്രധാനപ്പെട്ട ഒരു സ്ഥലം കാണാനുള്ളത് റസൂലിനെ ജനാസ കുളിപ്പിക്കാൻ വെള്ളമെടുത്ത കിണറാണ്. ഈ വെള്ളം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ബർക്കത്തിന് ശേഷം ഞാൻ തരണ്ടേ. ഇത് മഗ്‌രിബിന് ശേഷം തുറക്കുള്ളൂ. പിന്നെ വെള്ളിയാഴ്ച ലീവാണ്. അപ്പോൾ റസൂല് ദുആ ചെയ്ത പള്ളി പിന്നെ വെള്ളമാണ് ബർക്കത്തിന് വേണ്ടിയിട്ട് സ്വർഗത്തിലെ കിണറാണ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മുത്തുനബിനെ ഏഴ് തോൽപാത്രം വെള്ളം എടുത്തിട്ട് ജനാസ കുളിപ്പിച്ചത് കേട്ടോ. ഇതിന്റെ പേര് ബിയൽ ഖർസ് എന്നാണ്. അർഷിന്റെ തണലിനുള്ളതിന്റെ ബിയൽ ഖർസ്. നിങ്ങളൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇറങ്ങി കാണാം. ആണോ?
ഉം. പോയേക്കാം.
ഉള്ളു കയറാം. കേൾക്കുന്നത് കാണാൻ കഴിയും.
നോക്കി ഇറങ്ങി. ആ, ഉള്ളു കയറാൻ പറ്റൂല.
ചാവിട്ട് കിണറുണ്ട് തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ ചാടൂല. അതാ പാമ്പ് കുടിക്ക്. അത് ഞാൻ കേട്ട അപ്പൊ പാമ്പ് അതിനെ കുടിക്കും.
നോക്കി.
നമുക്ക് അതിനെ ഇവിടെ ഒരു പാലം, ആ പാലത്തിന്റെ പാമ്പ്. അതാ
ഒരു ആ ഒരു കിലോനാണ്. ആ.
അജ്ജ് വാങ്ങിക്കോ, മറ്റേതൊക്കെ അവിടെ കിട്ടും.
നല്ല പെണ്ണും
ഈത്തപ്പായ
പലതരം
എടുത്ത് തിന്നാൻ.
പേർഷ്യക്കാരൻ നേരത്തെ ഞാൻ ഖന്ദക്കിന്റെ ചരിത്രമാണല്ലേ, അദ്ദേഹം മജൂസിയ കുടുംബത്തിൽപ്പെട്ട തീനെ ആരാധിക്കുന്ന ആളായിരുന്നു.
ഉം.
അങ്ങനെ റസൂലിനെ കുറിച്ച് കേട്ട് പഠിക്കാൻ വേണ്ടി പല രാജ്യങ്ങളിൽ പോയതും അങ്ങനെ അവസാനം മൂന്ന് അടയാളങ്ങളായിട്ട് മദീനയിലേക്ക് വരുമ്പോൾ ആ കാലഘട്ടത്തിൽ ഇവിടുന്ന് ആളുകൾ പേർഷ്യയിലേക്ക് ആളുകൾ കച്ചവടത്തിന് പോയിരുന്നു ഒട്ടകപ്പുറത്ത്. ആ സംഘം ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് മസ്ജിദ് കുബ്ബന്റെ അടുത്തുള്ള ജൂത അടിമയിൽ കൊണ്ടുപോയിട്ട് വിൽക്കുകയാണ്. അങ്ങനെ ജൂതന്റെ തോട്ടാണ് ഈ കാണുന്നതൊക്കെ. ജൂതൻ പറയും, മോനെ എനിക്ക് ജോലി ചെയ്യാനുള്ള തോട്ടാണത്, ഭക്ഷണം കിട്ടണമെന്ന് കഴിക്കുക, അല്ലെങ്കിൽ പട്ടിണി കിടക്കുക, സ്വർണ്ണക്കരണ്ടിയിൽ വെള്ളം കുടിക്കുക, സമ്പത്തിലെ സൽമാനോട് ഈ കാര്യം പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് തോട്ടത്തിൽ ജോലി ചെയ്ത് റസൂലിനെ കണ്ടില്ലല്ലോ എന്നുള്ള വിഷമത്തോടെ ഇരിക്കുമ്പോൾ അള്ളാന്റെ റസൂൽ മസ്ജിദ് ഖുബയിൽ വന്നിട്ടുണ്ട് കേട്ടപ്പോൾ റസൂലെന്ന് അറിയാൻ വേണ്ടി മൂന്ന് പരീക്ഷ.
നല്ല തപ്പുണ്ട്. ഇല്ല, എന്തൊക്കെ നല്ല തണുപ്പുണ്ടല്ലോ. ആ ചൂടാണ് തണു
ഒന്ന്, റസൂലിന്റെ കയ്യിൽ കുറച്ച് റുത്തുബ് പായം, നബിയെ ഇത് സക്കാത്തിന്റെ മുതൽ റസൂൽ അത് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, സക്കാത്തിന്റെ മുതൽ ഞാൻ കഴിക്കാറില്ല.
അതന്നെ
സഹാബത്തെ രണ്ടാമത്തെ ദിവസം വന്ന് കുറച്ചധികം കൊടുത്തു പിന്നെ പിന്നെ ഋത്തുപ്പായ നബിയെ ഇതിന്റെ വക സമ്മാനം എന്ന് പറഞ്ഞ റസൂൽ അന്ന് കഴിച്ചു, എല്ലാവർക്കും തുല്യത കാണിച്ചു. മൂന്നാമത്തെ ദിവസം വന്ന് ഖാത്തമുന്നൂബത്തിന്റെ സീലും കണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. പക്ഷെ എല്ലാ സമയത്തൊന്നും പള്ളിയിൽ വരില്ല. പിന്നെ നബിതങ്ങൾ ചോദിക്കാണ്, അല്ല സൽമാൻ, എന്താ നീ പള്ളിയിൽ വരാത്ത? നബിയെ, ഞാൻ ഏറ്റവും സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു, ഞാൻ അങ്ങേ തേടി വന്നപ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും കിട്ടി, ഇപ്പോഴും പ്രയാസത്തിലെ നബിയെ, ഞാനൊരു ജൂതന്റെ തോട്ടത്തിൽ അടിമ ജോലി ചെയ്യാണ്, അദ്ദേഹം എന്നെ ശകാരിക്കും ചാട്ടവാറുണ്ടൊക്കെ അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഓടിപ്പോയ സമയത്ത് റസൂലും സഹാബത്തും വന്നിട്ട് ഈ ജൂതനോട് ചോദിക്കാണ്, നിങ്ങളാ സൽമാനെ ഞങ്ങളെ കൂട്ടത്തിൽ കൂട്ടും.
എന്റെ കൈ അമ്മക്ക് നമുക്ക് കാസ് പൊട്ടിക്കാൻ കാസ് പൊട്ടിക്കണ കളിയില്ല. കാസ് പൊട്ടിച്ച് കളിയില്ല. നിങ്ങൾ എന്റെ കയ്യിൽ കാസ്
അപ്പൊ ജൂതൻ പറയാ, അബുൽ ഖാസിം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കാര്യത്തിൽ ഇടപെടരുത്, കാരണം ഞാൻ ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങിയത് സൽമാനെ. വീണ്ടും നബിതങ്ങൾ ചോദിക്കാൻ എനിക്ക് എന്താ ചെയ്തത്? അപ്പൊ ജൂതൻ പറയാണ്, എന്റെ മുന്നൂറ് ഈത്തപ്പന മര വെക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ കുരുവെച്ച് തയ്യായത് മര എന്റെ വിളവ് കിട്ടി ബോധ്യപ്പെട്ട ഞാൻ ഒഴിവാക്കി തരാം, ഗ്യാരണ്ടികളൊന്നുമില്ല. ആ സമയത്ത് അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട കരങ്ങളെ കൊണ്ട് മുന്നൂറ് ഈത്തപ്പന വെച്ച സ്ഥലമാണ് ഇതൊക്കെ ഇട്ടത്. ഇപ്പൊ റോഡ് വന്നത് അതിലെ ആകെ ഒരു ദിവസം കൊണ്ട് അത് മരമായിട്ട് മാറിയതും ഒമ്പത് വർഷം കൊണ്ട് കായ്ക്കണ തോട്ടം ആറ് മാസം കൊണ്ട് ജീവിതത്തിൽ കിട്ടാത്തൊരു വിളവാണ് ജൂതന് കിട്ടിയത്.
ഐസ്ക്രീം വേണോ?
അങ്ങനെ ജൂതൻ പറയാണ്, എനിക്ക് മനസ്സിലായി നീ പ്രവാചകനാണെന്നും ഇതിലൊരു ഈത്തപ്പായ നിനക്ക് വേണ്ടതൊക്കെ ഞാൻ സൽമാന് ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞ ആ മദ്രസത്തു സൽമാൻ പറയുന്ന തോട്ടാണിത്.
ഐസ്ക്രീം വാങ്ങിത്തോ.
അപ്പൊ ഇൻഷാ അള്ളാ അദ്ദേഹത്തിന്റെ കിണറും വീടാണ് ഇവിടെ ഈ കാണുന്നത് കേട്ടോ.
ഈ തോട്ടം ഒന്ന് ഇറങ്ങി കാണി, ഇവിടെ നിന്ന് കണ്ടോളി, പെട്ടെന്ന് വന്നോളി. ഇത് അത് കിണറും വീട് തുറന്നിട്ടില്ല, ഇത് പണി നടന്നുകൊണ്ടിരിക്കട്ടോ. സൽമാൻ ഫാത്തിന്റെ കിണറും വീടാണ് കേട്ടോ ഈ ഇടത് ഭാഗത്ത് ഈ കാണുന്നത്. കിണറും വീടോ? ആ ഇൻഷാ അല്ലാ ഇനി ഒന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു അഞ്ചിന്റെ ഫോട്ടോ എടുത്ത് വന്നോളി. ഇതിൽ അതിന്റെ ലാസ്റ്റ്, അത് ഫസ്റ്റ്, ഇത് ലാസ്റ്റ്. ഇവിടെ അജുവല്ല കേട്ടോ, ഇവിടെ റുത്തുബ് പഴയ മഞ്ഞും ചുവപ്പില്ലേ.
എങ്ങനെ വാപ്പല അങ്ങനെ ആപ്പിൾ എനിക്ക്
എടുത്ത് കാണിച്ചു കൊടുക്കി, എടുത്ത് കാണിച്ചു കൊടുക്കി.
ഇല്ല.
താറാവ്.
എന്താ വെള്ളല്ലേ?
ആ എന്താ ക്ലിയർ നോക്കിയാ. ആ ആണോ?
ഞാൻ ഇവിടെ ഇരിക്കട്ടെ, എനിക്ക് കാണുന്നു.
മീനൊക്കെ ശുദ്ധമായ വെള്ളം.
ആ
ഞാൻ ഇവിടെ
ഫിഷ് ഉണ്ടോ?
ആ
കാണുന്നില്ലേ?
വീട്ടുകാർ.
ആ ആയിക്കോട്ടെ.
ആ ആ അവിടെ തരാം.
എന്താ വെള്ളല്ലേ? പാൻറ് പൊന്തിക്ക്, പാൻറ് പൊന്തിക്ക്.
ഞാൻ അപ്പുറത്ത് കിടക്കുക.
സ്ലിപ്പായി പോണ്ട, സ്ലിപ്പായി. ആ ആ ആ
ആയി ആയി, അങ്ങനെ നനക്കരുത്.
ബൈക്കൂടെ.
അള്ളാന്റെ റസൂലും സഹാബത്തും ഇത്രയൊക്കെ
ഓക്കേ.
അടങ്ങിക്ക്.
അള്ളാന്റെ റസൂലും സഹാബത്തൊക്കെ ഇത്ര ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് റബ്ബ് തന്ന അനുഗ്രഹം നമ്മളൊന്ന് സ്വന്തം ഹൃദയത്തിൽ നിന്ന് കൈവച്ച് ചോദിക്കുക. നമുക്കിന്ന് മക്കള്, വീട്, സമ്പത്ത്, സൗന്ദര്യം എല്ലാം തന്നു. പക്ഷേ ഞമ്മക്ക് അള്ളാഹ്ക്ക് തിരിച്ചു കൊടുക്കാനൊന്നും ഞമ്മക്ക് കഴിയണില്ല.
ഇങ്ങനെ
നമ്മളൊക്കെ എ സി റൂമിലൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഒരു പാതിരാ സമയത്ത് എണീറ്റ് രണ്ടരക്കായി തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ നമ്മളൊന്ന് മനസ്സ് കാണിക്കുക.
തന്നെ ഇങ്ങനെ ഇങ്ങനെ
അതാണ് നമ്മൾ മദീന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബി ഇത് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, നാളെ പരലോകത്ത് വന്നിട്ട് നമ്മളെ പൊന്നാര മക്കൾ വിളിച്ചു പറയും, റബ്ബേ എൻ്റെ ഉമ്മാനെ എൻ്റെ ഉപ്പാനെ നീ നരകത്തിലേക്ക് അയക്ക്, എന്നെ ഈ ഗതികേടിലാക്കിയത് ഇവരാണെന്ന് നാളെ പൊന്നു മക്കൾ വിളിച്ചു പറയുന്ന.
ഇങ്ങനെ അതന്നെ തെറ്റോല്ല. ഇങ്ങനെ
അതിനെന്ത് വേണം? പണ്ടുള്ള കാലങ്ങളിലൊക്കെ ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ സലാത്തുണ്ടായിരുന്നു, ദിക്റുണ്ടായിരുന്നു. ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഖുർആൻ ഓതാതെ നമ്മളെ വീട്ടിലെ ചോറ് തരാത്തൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു, യാസീൻ ഓതാതെ. പക്ഷെ ഇന്ന് അതൊക്കെ നിർത്തി. അതൊക്കെ ഇന്ന് മക്കളും കുട്ടികളും ഒക്കെ ഒപ്പം ഇരുന്ന് സീരിയലുകളും മാപ്പിളപ്പാട്ടുകളും കാണുമ്പോൾ അള്ളാന്റെ ഹബീബിന്റെ സുന്നത്ത് ജീവിതത്തിൽ ഇല്ലാത്തൊരു കാലത്തേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ എന്ത് വേണം? നമ്മളെ മക്കളെ കൊണ്ട് മഗ്‌രിബിന്റെ സമയത്തെങ്കിലും ഒരു യാസീനെങ്കിലും ഓദിപ്പിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പത്ത് സലാത്ത് ചെല്ലിച്ചാൽ നമ്മളൊക്കെ നാളെ മരണപ്പെട്ടു പോയാൽ നമ്മളെ ഖബറിന്റെ അടുത്ത് വന്നിട്ട് അസ്സലാമു അലൈക യാ അബി, അസ്സലാമു അലൈക യാ ഉമ്മി, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നീ പുറത്തു കൊടുക്കുന്ന പറയുന്ന മക്കൾ വേണമെന്നുണ്ടെങ്കിൽ അള്ളാന്റെ ഹബീബിന്റെ സുന്നത്ത് സഹാബത്തിന്റെ ചര്യ ജീവിതത്തിൽ പകർത്തുന്ന മക്കൾക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ.
ഈ കൈ നാട്ടിന് ഞാൻ തിന്ന കൈ നോക്ക്, കൈ
അതിന് നമ്മൾ ദുനിയാവിൽ പരിശ്രമിച്ചാൽ നാളെ പരലോകം നമുക്ക് നഷ്ടപ്പെടേണ്ട.
കടാ ചേച്ചി,
അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വേറെ വിഷയം, വ്യഭിചരിച്ചാൽ പോലും അള്ള തൗബുണ്ട്.
എന്റെ കൈ
പക്ഷേ തൗബയില്ലാത്തൊരു സംഗതി എന്താ അറിയോ?
ഈ കൈ നാട്ടിന്
മറ്റുള്ളവനെ കുറിച്ച് സംസാരിക്കാൻ നമുക്കിന്ന് നേരം വെളുത്ത് വൈകുന്നേരമാകോളം മറ്റുള്ളവനെ കുറിച്ച് സംസാരിക്കാൻ നമുക്ക് അത് വലിയൊരു ഹോബിയായിട്ട് എടുത്തേക്കാണ്.
എന്റെ കൈ പോയി,
അള്ളാഹു റസൂലിന്റെ കാലത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു കറുത്ത വർഗ്ഗക്കാരനും ഇപ്പൊ നമ്മൾ ഈത്തപ്പഴത്തോട്ടം കണ്ട സൽമാൻ ഫാരിസി വെളുത്ത വർഗ്ഗക്കാരനുമായിരുന്നു.
എന്റെ കൈ പോയി, ഒന്നോടിയോ ഒന്നോടിയോ,
അദ്ദേഹം സൽമാൻ ഫാരിസി ബിലാൽ റളിയല്ലാഹു കറുമ്പിയുടെ മോനെ എന്ന് മാത്രം വിളിച്ചിട്ടുള്ളൂ. അങ്ങ് റസൂലിനോട് വന്നിട്ട് പരാതി പറയും, നബിയെ എന്നെ കറുമ്പിയുടെ മോനെ വിളിച്ചു എന്ന് പറഞ്ഞപ്പോ അള്ളാഹു റസൂൽ കൊടുത്ത മറുപടി എന്താണ്?
എന്റെ കൈ പോയി,
ബിലാലെ, നീ വിഷമിക്കണ്ട, നീ എന്നാണോ പൊരുത്തപ്പെടുന്നത്,
എന്റെ കൈ പോയി, എന്റെ കൈ പോയി, എന്റെ കൈ പോയി.
നീ എന്നാണോ പൊരുത്തപ്പെടുന്നത് അന്ന് അവന് അള്ള പൊരുത്തപ്പെട്ടു കൊടുക്കുള്ളൂ. കാരണം നമ്മളൊക്കെ നേരം വെളുത്ത് വൈകുന്നേരമാകോളം മറ്റുള്ളവന്റെ സംസാരം സംസാരിക്കാൻ ഇഷ്ടമുള്ളതാണോ ഇഷ്ടമില്ലാത്തതാണോ ഒന്നും നമുക്കറിയില്ല.
എന്റെ കൈ നല്ല ഡ്രസ്സുണ്ടല്ലോ.
അപ്പൊ നമ്മൾ നാവിനെ നമ്മൾ സൂക്ഷിക്കുക.
ആ മലമ്മ കൂടെ
അങ്ങനെയൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ ഒന്ന് പൊരുത്തപ്പെടിക്കുക നമ്മൾ ജീവിതകാലത്ത്. കാരണം മരിച്ചിട്ട് പള്ളിക്കൊക്കെ കൊടുന്ന് സെറ്റ് കൂടെ വിളിച്ചു പറയും, ഇന്ന ഇന്നയാൾ മരിച്ചിട്ടുണ്ട്, എന്തേലൊക്കെ ജീവിതകാലത്ത് ഇത്ര കാലം ജീവിച്ച ആളല്ലേ, നിങ്ങളുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടതെന്ന് പറയുന്നത് അത് നമ്മുടെ സംതൃപ്തിക്കും വേണ്ടി പറയുന്നുള്ളൂ. പക്ഷെ ജീവിതകാലത്ത് നമ്മൾ പൊരുത്തപ്പെടിക്കണം, അതാണ് നമ്മൾ വേണ്ടത്. നമ്മുടെ കുടുംബത്തിലൊക്കെ ആരെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ അവരൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഒന്നിപ്പിച്ച് നല്ലൊരു മനസ്സോടു കൂടി കണ്ടാൽ അത് ഹബീബിന്റെ സുന്നത്താണ്. നമുക്ക് യാതൊരു പോരായ്മകളും വരില്ല. നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ അമല് സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അമല് സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് ചിന്തിക്കുക. ലോകത്തിന്റെ നേതാവ് പോലും വഫാത്താണ് സമയത്ത് സഹാബത്തിനെ വിളിച്ചിട്ട് പറയാ, സഹാബ, ഞാൻ ഈ ലോകത്തോട് വിട പറയാണ്. ഇത്രയും കാലം അറുപത്തിമൂന്ന് അറുപത്തിനാല് വർഷത്തോളം ഞാൻ നിങ്ങളെ കൂടെ ജീവിച്ചു. ഞാൻ നിങ്ങളെ സമ്പത്ത് പറ്റിയിട്ടുണ്ടോ? ഞാൻ നിങ്ങളെ അടിച്ചിട്ടുണ്ടോ? ചീത്ത പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഇവിടെ വെച്ചത് തീർക്കണം, നാളെ പരലോകത്തേക്ക് നിങ്ങളത് വെക്കരുതെന്ന് റസൂല് പറയുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുക. നമ്മളൊക്കെ എത്ര കാലം ജീവിച്ചിട്ട് മറ്റുള്ളവർക്കൊരു പ്രയാസം ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ ജീവിക്കുക. അതുപോലെ തന്നെ കടം കടം നമ്മൾ വലിയൊരു ഭവിഷ്യത്താണ്. റസൂലിന്റെ കാലത്തൊരു സഹാബി മരണപ്പെട്ടപ്പോൾ അള്ളാഹു റസൂല് മയ്യത്ത് നിസ്കരിക്കാൻ വന്നപ്പോ ചോദിക്കാണ്, സഹാബ, ഈ മയ്യത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാണ്ടോ? അപ്പൊ മോനെ വിളിച്ചു പറഞ്ഞു, നബിയെ, എന്റെ മുപ്പ മൂന്ന് ദിനാറ് കൊടുക്കാനുണ്ട്. റസൂല് നിസ്കരിക്കാതെ തിരിഞ്ഞു നടന്നു. അള്ളാഹു റസൂലിന്റെ കൈ പിടിച്ചിട്ട് മോന് പറഞ്ഞു, നബിയെ, നിങ്ങൾ പോവരുത്, എന്റെ ഉപ്പാക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമായിരുന്നു, നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കാതെ പോവല്ലേ നബിയെ എന്ന് പറഞ്ഞപ്പം അള്ളാഹു റസൂല് കൊടുത്ത മറുപടി, സഹാബ, ഞാൻ ഈ കടക്കാരനെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ റസൂല് തിരിഞ്ഞു നടക്കുമ്പോൾ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയണ, നബിയെ, ആ സമ്പത്ത് ഞാൻ കൊടുത്തോളാം, നീ എപ്പോ കൊടുക്കും? ഞാൻ വൈകുന്നേരം കൊടുത്തോളാം, വൈകുന്നേരത്തിന്റെ ഉള്ളിൽ കൊടുത്തോളാം. അങ്ങനെ റസൂല് മയ്യത്ത് നിസ്കരിച്ച് മറമാടി വൈകുന്നേരം ഹറമിൽ വെച്ച് അബൂ ഖതാദ റളിയല്ലാഹു അൻഹു കണ്ടു. അബൂ ഖതാദ, നീ പൈസ കൊടുത്തോ എന്ന് ചോദിച്ചപ്പോ നബിയെ, മൂന്ന് ദിനാറല്ലേ ഉള്ളൂ, ഞാനത് കാണുമ്പം കൊടുക്കാം. അള്ളാഹു റസൂല് ഹബീബിന്റെ മുഖം ശോഭിച്ചിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ആ പൈസ കൊടുക്കാതെ നീ എന്റെ മുഖത്തേക്ക് നീ നോക്കരുതെന്ന് റസൂല് പറഞ്ഞത്.
അങ്ങനെ ഈ സഹാബിയെ പൈസ കൊണ്ടുപോയി കൊടുത്ത് നബിയെ ഞാൻ പൈസ കൊടുത്തു എന്ന് പറഞ്ഞപ്പോ അള്ളാഹു റസൂല് പറയാണ്, സഹാബ ഇപ്പോഴാണ് മയ്യത്തിന്റെ നാല് ഭാഗത്തുനിന്ന് നരകത്തിന്റെ കനൽക്കട്ടകൾ മാറ്റിയതെന്ന് റസൂല് പറയുമ്പോൾ നമ്മളൊക്കെ അന്യന്റെ വാ സ- സമ്പത്ത് അല്ലെങ്കിൽ അന്യന്റെ മുതല് ഭക്ഷിക്കുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കുക. നാളെ പരലോകത്തത് കടം വീ- വീട്ടാൻ അവിടെ സമ്പത്തില്ല നമുക്ക്. നല്ലവണ്ണം ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ജീവിതകാലത്ത് അള്ളാഹിന്റെ ഹബീബിന്റെ എന്താണോ സുന്നത്തിലത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി നമ്മൾ ജീവിക്കുക. റബ്ബ് നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം.
അടാ ബസ്.
എന്റെ ദുആയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നുള്ള വസിയത്തോടു കൂടി.
അപ്പം ഗായ്സ്, ഇതൊക്കെയാണ് മദീനയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഉപകാരമായ ഒരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി വേറൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അപ്പം മദീനയിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കാം കേട്ടോ. പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണണം കേട്ടോ, കാണാതിരിക്കരുത്. അപ്പം ബായ്, അസ്സലാമു അലൈക്കും.